റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്നവരോ വാടകയ്ക്ക് എടുത്തിരിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോളൂ. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയാണിത്. എന്തെന്ന് വെച്ചാൽ എല്ലാവരും സാധാരണഗതിയിൽ നമ്മളെ വാടകയ്ക്ക് നമ്മൾ ഒരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ എഗ്രിമെന്റ് പൊതുവെ എല്ലാവരും എഴുതാറുണ്ട്. പതിനൊന്ന് മാസത്തെ എഗ്രിമെന്റ് എഴുതാറുണ്ട്. എല്ലാവരും അത് സൈൻ ചെയ്യാറുണ്ട്. പക്ഷേ അതിന്റെ മുദ്ര പേപ്പറിന്റെ വാല്യൂ ആരും കണക്ക് കൂട്ടാറില്ല പൊതുവെ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വാടക കരാറിന്മേൽ യാതൊരു വിധത്തിലുള്ള നിയമസാധുതകളുമില്ല. അപ്പോൾ എന്താണ് സൊല്യൂഷൻ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇരുന്നൂറിന് പകരം അഞ്ഞൂറിന്റെ പേപ്പറിൽ എഗ്രിമെന്റ് ചെയ്യുന്ന എഗ്രിമെന്റുകൾക്ക് മാത്രമേ നിയമത്തിന്റെ സാധുതകൾ ലഭിക്കുകയുള്ളൂ. അതായത് നമ്മളൊരു റെന്റൽ എഗ്രിമെന്റിൽ ചെയ്യുമ്പോൾ അതിനകത്ത് ഓപ്ഷൻ റെന്റൽ എഗ്രിമെന്റ് ആണെന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അഞ്ഞൂറിന്റെ പേപ്പറിൽ മാത്രമേ എഗ്രിമെന്റ് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളൂ. നമ്മൾ ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് അത് ഇരുന്നൂറിന്റെ പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ നിയമത്തിന്റെ യാതൊരു വിധത്തിലുള്ള സാധുതകളും ലഭിക്കില്ല. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ മുതലാണ് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതലാണ് അഞ്ഞൂറിന്റെ പേപ്പറിൽ റെന്റൽ എഗ്രിമെന്റും സെയിൽ ലെറ്ററിന് വേണ്ടിയിട്ട് സെയിൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇരുന്നൂറിന്റെ പേപ്പറിൽ ഉപയോഗിക്കാവുള്ളൂ എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഇരുന്നൂറിന്റെ പേപ്പറിൽ റെന്റൽ എഗ്രിമെന്റ് നോക്ക ചെയ്യാതെ അഞ്ഞൂറിന്റെ പേപ്പറിൽ മാത്രം ചെയ്യുക. രണ്ട് കൂട്ടർക്കും, അതായത് ഓണേഴ്സിനും അതായത് എടുക്കാൻ പോകുന്ന പാർട്ടിക്കും കൊടുക്കുന്നവനും ഉപകാരപ്പെടുന്നത് അഞ്ഞൂറിന്റെ പേപ്പറിന് കൊടുക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കും. രജിസ്റ്റർ ചെയ്യാത്ത പതിനൊന്ന് മാസം കാലാവധിയുള്ള എഗ്രിമെന്റുകൾക്കാണ് അഞ്ഞൂറിന്റെ സ്റ്റാമ്പ് പേപ്പർ പൊതുവെ ഉപയോഗിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഉപയോഗിക്കേണ്ടത്. വാടക കരാർ പുതുക്കുകയാണെങ്കിൽ പോലും അതും അഞ്ഞൂറിന്റെ പേപ്പറിൽ അഞ്ഞൂറിന്റെ സ്റ്റാമ്പ് പേപ്പറിൽ പുതുക്കേണ്ടതാണ്. നിലവിൽ പുതുക്കുകയാണ് നിങ്ങളുടെ ഉത്തരവാദിത്തമെങ്കിലും നിങ്ങൾ പുതുക്കുകയാണെങ്കിലും അത് നിങ്ങൾ അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വെച്ചിട്ട് പുതുക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന നിയമപരമായിട്ടുള്ള നൂലാമാലകൾ ഗവൺമെന്റോ കോടതിയോ അംഗീകരിക്കില്ല. കാര്യം ഗവൺമെന്റ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ വരുന്ന എഗ്രിമെന്റുകൾ ഗവൺമെന്റ് അംഗീകരിക്കില്ല എന്ന് ഗവൺമെന്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും നിയമസാ നിങ്ങൾ നിയമത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഗവൺമെന്റോ കോടതിയോ അതിന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഏൽക്കില്ല. പിന്നെ ഒരു കാര്യം, ചില ബ്രോക്കേഴ്സ് ചെയ്യുന്നവരാണ് ഇരുന്ന് ഇരുന്നൂറ് രൂപയുടെ പേപ്പർ മതി എന്ന് പൊതുവെ ചില ബ്രോക്കേഴ്സ് പറയാറുണ്ട്. അവരും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ പൊതുവെ എഗ്രിമെന്റ് ചെയ്യുമ്പോൾ സ്റ്റാമ്പ് പേപ്പറിൽ ലാസ്റ്റായിട്ട് നമുക്ക് രണ്ട് സാക്ഷികളെ കൊടുക്കാറുണ്ട്. ആ സാക്ഷികൾ പൊതുവെ നിൽക്കുന്നത് ബ്രോക്കേഴ്സാണ്. ഈ ബ്രോക്കേഴ്സും ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു, നൂലാമാലകൾ വന്നാൽ ഈ ബ്രോക്കേഴ്സും ഇതിൽ പെടുന്നതാണ്. ഈ ബ്രോക്കേഴ്സും ഈ പറയുന്ന ഇരുന്നൂറ് രൂപയുടെ പേപ്പർ മേടിച്ചത് കൊണ്ട് ബ്രോക്കേഴ്സ് ബ്രോക്കേഴ്സും ഇതിൽ ഉത്തരവാദിത്തമുള്ളവരായിരിക്കും. ഗവൺമെന്റിൻ്റെതായ എന്തെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ലഭിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ എഗ്രിമെന്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചി ഹോംസ് എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വാടകയ്ക്ക് കൊടുക്കുന്നതോ വാടകയ്ക്ക് എടുക്കുന്നതോ ആയിട്ടുള്ള കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.